എനിക്ക് 10 വർഷം തരുമോ?
അങ്ങനെ യൂസ് ചെയ്യരുതെന്നാണ്.
തിയേറ്ററിൽ യൂസ് ചെയ്തില്ലെങ്കിലും ഇവിടുത്തെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ മമ്മൂട്ടി എന്നും മെഗാസ്റ്റാറാണ്. ഒരു പ്രോമിനന്റ് ആക്ടർ ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ഇൻഡസ്ട്രിയിലോട്ട് ഞാൻ കയറിയിരിക്കുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഫോർ ഹിം, നമുക്ക് നമ്മുടെ ഒരു മെഗാസ്റ്റാർ ഉണ്ട് ഇവിടെ, മമ്മൂക്ക.
മാധവ് എന്തായാലും പൃഥ്വിരാജിനെ വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ പൃഥ്വിരാജ് ഒരു 10 വർഷം മുന്നത്തെ കാര്യങ്ങളൊക്കെ പ്രിഡിക്റ്റ് ചെയ്ത് പറയാറുണ്ട്. അതേപോലെ പൃഥ്വിരാജ് ഒരു 10 വർഷം മുന്നത്തെ ശേഷം നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രിഡിക്റ്റ് ചെയ്ത് പറയാറുണ്ട്. മാധവ് അങ്ങനെ 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാ വന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും?
എനിക്ക് 10 വർഷം തരുമോ? 10 വർഷം തന്നാൽ ഈ സിനിമയിൽ സസ്റ്റെയിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇൻഡസ്ട്രിയിലോട്ട് കയറി വന്നത്.
കോൺഫിഡന്റ് ഇല്ല.
നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹിറ്റ് പടം ക്രിയേറ്റ് ചെയ്യാൻ മാത്രമേ ഓരോ ഡയറക്ടറും അല്ലെങ്കിൽ ഓരോ ക്രൂ മെമ്പറും ഒരു സിനിമയിലോട്ട് കമ്മിറ്റ് ചെയ്യത്തുള്ളൂ. സോ അതേപോലെ തന്നെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നില്ല, ഒരു പ്രോമിനന്റ് ആക്ടർ ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ഇൻഡസ്ട്രിയിലോട്ട് ഞാൻ കയറിയിരിക്കുന്നത്. അതിനുള്ള എഫേർട്ടും എന്ന് പറയാം, കഠിനാധ്വാനം എന്ന് പറയാം, അത് ഏറ്റെടുക്കാൻ
എന്തായാലും കഠിനാധ്വാനം ഉണ്ടല്ലോ അതിന്റെ ബാക്കിൽ. അപ്പൊ ഒരു 10 വർഷം കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് ഒബ്വിയസ്ലി പറയാലോ.
പ്രേക്ഷകരുടെ സ്വീകരണം പോലെ ഇരിക്കും, ചേട്ടൻ്റെയും സ്വീകരണം പോലെ ഇരിക്കും. Again,
തീർച്ചയായും നല്ലതാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കും.
പ്രൊഡ്യൂസേഴ്സിനും ഡയറക്ടേഴ്സിനും എന്നിൽ ആ കോൺഫിഡൻസ് വരുന്ന സമയത്ത് അന്നൊരു ഓഫർ വന്നാൽ ആ സ്ക്രിപ്റ്റായിട്ട് ഞാൻ അലൈൻ ചെയ്താൽ തീർച്ചയായിട്ടും മലയാളി ക്രൗഡിന് കേറ്റർ ചെയ്യുന്ന പോലെ തന്നെയാണ് അതിനേക്കാട്ടിലൊരു വലിയ ക്രൗഡിനാണ് പാൻ ഇന്ത്യൻ എന്ന് പറയുമ്പോൾ നമ്മൾ കേറ്റർ ചെയ്യുന്നത്. റെസ്പോൺസിബിലിറ്റി കൂടും, ഫൈനാൻസസ് കൂടും, സ്ക്രിപ്റ്റിൻ്റെ ക്യാൻവസ്, പ്രോജക്റ്റിൻ്റെ ക്യാൻവസ് കുറച്ചുകൂടി വലുതാവും. അത് ഹാൻഡിൽ ചെയ്യാനുള്ള അത്രയും റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അതിനുള്ള സ്കിൽ സെറ്റ് ഉണ്ടെന്ന് പ്രൊഡ്യൂസേഴ്സിനോ ഡയറക്ടേഴ്സിനോ തോന്നിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം എന്നെ അതിലോട്ട് കാസ്റ്റ് ചെയ്തേക്കാം. എങ്ങനെ ആ സ്ക്രിപ്റ്റ് എനിക്ക് വർക്ക് ആവുകയാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് അതിൽ വർക്ക് ചെയ്യും. ഫ്യൂച്ചറിനെ പറ്റി ഒരുപാട് സംസാരിക്കാനോ പാസ്റ്റിനെ പറ്റി ഒരുപാട് ഒന്നും ആലോചിക്കുന്ന ഒരാളുമല്ല ഞാൻ. So living every day as it is, we'll see.
ഈ മെഗാസ്റ്റാർ എന്ന് പറയുന്ന വേർഡ് വേറെ ആരും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് ചിരഞ്ജീവി എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ അത് ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ മലയാളത്തിൽ നമ്മൾ മെഗാസ്റ്റാറിനൊക്കെ മമ്മൂട്ടി അടക്കമുള്ള താരങ്ങളെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പം ഇനി അപ്പം അത്തരം താരങ്ങളെ നമ്മൾ ഏത് വിധത്തിലായിരിക്കും നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത്?
സുരേഷ് ആൻസർ.
രഹസ്യമായിട്ട്.
I think copyright എടുത്ത് തന്നെയാണ്. ഓക്കെ, ഞാൻ ഇതിനെപ്പറ്റി കേട്ടിട്ടില്ല. ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാത്ത ഒരാളാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഫോർ ഹിം, നമുക്ക് നമ്മുടെ ഒരു മെഗാസ്റ്റാർ ഉണ്ട് ഇവിടെ, മമ്മൂക്ക. സോ I guess അത് കാലങ്ങളായിട്ട് മെഗാസ്റ്റാർ മമ്മൂട്ടി എന്നുള്ളൊരു ടൈറ്റിൽ വരുന്നതാണ്. അത് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷെ അവര് കോപ്പിറൈറ്റ് കൊടുത്തിട്ടാ പറഞ്ഞത് നമ്മൾ ഉപയോഗിക്കാൻ പറ്റില്ല.
അല്ല, ഇനി അത് യൂസ് ചെയ്യരുതെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അങ്ങനെ യൂസ് ചെയ്യരുതെന്നാണ്.
തിയേറ്ററിൽ യൂസ് ചെയ്തില്ലെങ്കിലും ഇവിടത്തെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ മമ്മൂട്ടി എന്നും മെഗാസ്റ്റാർ ആണ്. And to answer your question, ഈ ഒരു കാലഘട്ടത്തിൽ സൂപ്പർ സ്റ്റാർസ് അങ്ങനെ ഒരു കൾച്ചർ വരുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ I don't think so. Fast pace ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരു മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. എൻ്റെ ഒരു കരിയർ തന്നെ 10 വർഷം ലാസ്റ്റ് ചെയ്യോ 15 വർഷം ലാസ്റ്റ് ചെയ്യോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം എന്നും കാണും.
അടുത്ത ജനറേഷൻ മെഗാസ്റ്റാർ എന്ന് പറയുന്ന ആരായിരിക്കും?
ഞാൻ അതല്ലേ ഇപ്പൊ പറഞ്ഞത്, അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല.
മാധവന്റെ അല്ല, മാധവന്റെ ഒരു ഇതുണ്ട്.
അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ലെന്നാണ് ഞാൻ ഇപ്പൊ പറഞ്ഞ് നാവെടുത്തത്. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഫാസ്റ്റ് പേസ്ഡിൽ മൂവ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അങ്ങനെ വരത്തില്ല. ഇപ്പൊ മമ്മൂക്കയെ നോക്കിയാലും ലാലങ്കിളെ നോക്കിയാലും അച്ഛൻ്റെ കാലഘട്ടം നോക്കിയാലും they've had about 30 years worth of time. നമുക്കത് ആദ്യം കിട്ടുമോ എന്ന് നോക്കട്ടെ. നമ്മുടെ ജനറേഷൻ ഒരു ക്ലോസസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് രാജുവേട്ടനാണ്. He's worked for over 20 years. He's a star in his own right. ചാലൂക്ക multiple ഇൻഡസ്ട്രീസിൽ ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. He's a star in his own right. Tomy ചേട്ടൻ, ഫഹദ് ഫാസിൽ, ഷാനൂക്ക, അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ കുഞ്ചാക്കോ ബോബൻ, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. സോ അതെനിക്ക് പറഞ്ഞ് നിൽക്കാൻ പറ്റത്തില്ല. ആ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിൽ ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രോമിനൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't think so. അതിൻ്റെ ഒരു കാലഘട്ടം മാറിക്കഴിഞ്ഞു. നെയിം സേക്കിന് വേണമെങ്കിൽ ആരെങ്കിലുമൊക്കെ വിളിക്കാം.